ഓപ്പറേഷൻ ഡി - ഹണ്ട് പിടിയിലാകുന്നവരിലേറെയും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവാക്കൾ, പതിനെട്ട് തികയാത്തവരും കുറവല്ല. മയക്കുമരുന്നുകളുടെ വിതരണം, സംഭരണം, വിപണനം എന്നിവ നടത്തുന്നവരെ പിടികൂടാനായി കേരള പോലീസ് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഡ്രൈവിലാണ് കൗമാരക്കാരും യുവാക്കളും പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. മാരക ലഹരി വസ്തുക്കൾ വിപണനം നടത്തിയ കേസിൽ പിടികൂടി ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരെയും സംശയമുള്ളവരെയും ഏറെക്കാലത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് പരിശോധന നടത്തി തൊണ്ടിയോടെ പിടികൂടുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയ ലഹരി മേഖലയിൽ പ്രധാനികളെന്ന് കരുതുന്ന കുണ്ടന്നൂർ മലാക്ക സ്വദേശികളായ രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ലെങ്കിലും വടക്കാഞ്ചേരി, മംഗലം, റെയിൽവേ പരിസരം എന്നിവിടങ്ങളിൽ നിന്നുമായി ആറുപേരെയാണ് വടക്കാഞ്ചേരി പോലീസ് പിടികൂടിയത്. പത്തൊൻപത് വയസ്സു മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെയുള്ള യുവാക്കളാണ് പിടിക്കപ്പെട്ടവർ മുഴുവനുമെന്നത് സംഗതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. റെയിൽവേ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഗോഡ്വിൻ, കണ്ണമ്പാറ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് റിയാസ്, ഷൊർണൂർ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അഹദിൽ, പൈങ്കുളം സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അജയ്, മംഗലം സ്വദേശി പത്തൊൻപത് വയസ്സുള്ള എബിൻ മാനുവൽ, മംഗലം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്റ്റാൻലി എന്നിവരാണ് ഇന്നലെ വൈകുന്നേരത്തോടെ വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. വടക്കാഞ്ചേരി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നിസ്സാര സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയും ലഹരിക്കു വേണ്ടിയും വളർന്നുവരുന്ന തലമുറയിലെ നല്ലൊരു ശതമാനം യുവാക്കൾ ലഹരി മാഫിയയുടെ കണ്ണികളായി മാറുന്നു എന്നതിന് സമൂഹത്തിന്റെ മൂല്യച്യുതിയാണ് വിളിച്ചോതുന്നത്.